കേരള സ്റ്റോറി. ഇന്ന് കൊടിഞ്ഞിയിൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഉദ്ഘാടനത്തിനെത്തിയ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ കൊടിഞ്ഞി കണ്ണമ്പള്ളി ഭഗവതി ക്ഷേത്രോത്സവം സന്ദർശിക്കുകയുണ്ടായി. വർഷങ്ങളായി കൊടിഞ്ഞിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സദ്യ ഒരുക്കി ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഉത്സവത്തിൽ പാണക്കാട് തങ്ങന്മാരിൽ നിന്ന് ആരെയെങ്കിലും പങ്കെടുപ്പിക്കാൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ക്ഷണിക്കാറുണ്ട്. എന്നാൽ തങ്ങന്മാരുടെ സമയവും തീയതിയും അതിന് ഒത്തുവന്നില്ലായിരുന്നു. ഇന്ന് അതിനുള്ള അവസരം ഒത്തുവന്നു. ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ തങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു മതസൗഹാർദ്ദമൊക്കെ തകർക്കാനാണ് ചില ആളുകൾ രാവും പകലും കനിഞ്ഞ് പരിശ്രമിക്കുന്നത്. അവരെയൊക്കെ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഇങ്ങോട്ട് മാത്രം പോരാ, നമ്മൾ അങ്ങോട്ടും കൊടുക്കണം എന്നുള്ളത് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. നിങ്ങളുടെ സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.